ശബരിമലയിൽ ഇന്നും വലിയ ഭക്തജന തിരക്കില്ല. അയ്യപ്പ ഭക്തർക്ക് സുഗമമായ ദർശനം സാധ്യമാകുന്നുണ്ട്. Sannidhanam ത്ത് നിന്നും ശ്യാംപ്രസാദ് ഉത്തമൻ വിവരങ്ങളുമായി നമുക്കൊപ്പമുണ്ട്. ശ്യാംപ്രസാദ്, good morning. എങ്ങനെയാണ് ഭക്തജന തിരക്ക് ഇന്ന് അനുഭവപ്പെടുന്നത്? ഈ വരി നിൽക്കുന്നവരുടെ കാര്യത്തിൽ സുഗമമായി തന്നെ ദർശനം നടത്താനുള്ള സൗകര്യങ്ങൾ അവർക്ക് എല്ലാവർക്കും ലഭ്യമാകുന്നുണ്ടോ? വെള്ളമടക്കമുള്ളവ കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
ആ മൊത്തി തീർച്ചയായിട്ടും. അതായത് ശബരിമലയിൽ ഇപ്പോൾ സുഖദർശനം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ ശനിയും ഞായറുമൊക്കെ തീരെ തിരക്കൊഴിഞ്ഞ ദിവസമായിരുന്നു. പിന്നീടും ഒരു തിരക്ക് വന്നത് ഇന്നലെയോടുകൂടിയാണ് തിരക്ക് വന്നത്. ഏകദേശം എൺപതിനായിരത്തിലധികം പേരാണ് ഇന്നലെ എത്തിയത്. ഇപ്പോൾ ക്ഷേത്രത്തിൽ ഉഷപൂജ നടക്കുകയാണ്. ആ നെയ്യഭിഷേകത്തിന് ശേഷമുള്ള ഉഷപൂജയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിനുശേഷമായിരിക്കും പിന്നീട് ഭക്തർക്ക് കൂടുതൽ ദർശനം അനുവദിക്കുക. അതിനാൽ തന്നെ ഇന്നലെ എൺപതിനായിരത്തിലധികം പേർ വന്നു. ഇന്നലെ കാനനപാതയിലൂടെ തന്നെ പുല്ലുമേട് വഴി രണ്ടായിരത്തിലധികം ആളുകൾ എത്തി. ഈ മണ്ഡല സീസൺ തുടങ്ങിയ ഏറ്റവും അധികം ആളുകൾ പുല്ലുമേട് വഴി വന്നത് ഇന്നലെയാണ്. അങ്ങനെ കൂടുതൽ പേർ ഇപ്പോൾ ശബരിമലയിലേക്ക് എത്തുന്നു എന്ന ആ പ്രത്യേകത കൂടി ഇക്കുറിയുണ്ട്. ഇന്നിപ്പോൾ എല്ലാവർക്കും കൃത്യമായ രീതിയിൽ ദർശനം ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ക്രമീകരണങ്ങളും നടപ്പാക്കി വരുന്നുണ്ട്. സ്വാമി, എങ്ങനെയുണ്ടായിരുന്നു യാത്ര?
Telugu Telugu బాగుంది.
How's the journey? How's the journey?
స్వామి శరణం స్వామి, చాలా ఇబ్బందులు ఉన్నాయి స్వామి. ఏమి ఇక్కడ ఇంతకితలాగే ఎటువంటి కన్వీనియ ఇక్కడ ఏర్పాట్లు లేవు స్వామి. క్యూ లైన్లో గంటల గంటల వద్ద నిలబెట్టేస్తున్నారు స్వామి. చాలా బాధపడుతున్నారు స్వామి.
അതായത് അല്പനേരമൊക്കെ ക്യൂ നിൽക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. എങ്ങനെയുണ്ടായിരുന്നു യാത്ര?
நாங்கள் தமிழ்நாட்டில் சென்னையிலேருந்து
இந்த மாதிரி எவ்வளோ
ഹൗസ് കൂട്ടം
கூட்டம் பரவாயில்ல, நல்லா இருக்குது.
கூட்டம் இருக்குது.
இல்லை இல்லை.
எல்லாம் ஒரு ஏழு மணி நேரமாக நின்று தான் பார்க்குறோம். எல்லாம் ஏற சொல்லும் கஷ்டமாக இருந்தது, இறங்க சொல்லும் கஷ்டமாக இருந்தது. ஜனம் சாமி பார்க்கணுன்னா அவ்வளோ கடுமையாக தான் இருக்கும். அதை பார்க்கணுன்னு எங்களுக்கு ஒரு ஆசை, வேறு ஒன்றும்
വെള്ളവും ബിസ്ക്കറ്റൊക്കെ കിടച്ചാ വാട്ടർ വാട്ടർ
புரியல.
வாட்டர்லாம் நல்லா.
ஆமாம் ஆமாம், நல்லா.
ഇപ്പോൾ ഉഷപൂജ കഴിഞ്ഞ് വീണ്ടും ആ ദർശനത്തിനുള്ള സമയമായി. അങ്ങനെ അയ്യപ്പന്മാരെ വരി നിർത്തി ഇപ്പോൾ ആ ദർശനത്തിനായിട്ട് കൊണ്ടുപോവുകയാണ്. ഇന്ന് രാവിലെയും ഒക്കെ വലിയ അല്പനേരം ക്യൂ നിൽക്കേണ്ടി വന്നു എന്ന കാര്യമാണ് പറയുന്നത്. അതായത് ശബരിമലയിലെ വീണ്ടും ആ തിരക്ക് സാധാരണഗതിയിലേക്ക് എത്തുന്നു എന്ന് തന്നെയാണ്. ആ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും ഇത്രയധികം തിരക്കൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇന്നലെ നേരത്തെ പറഞ്ഞതുപോലെ പുല്ലുമേട് വഴിയും കാനനപാതയിലൂടെയൊക്കെ കൂടുതൽ ആളുകൾ ഇപ്പോൾ യാത്ര ചെയ്തു വരുന്നു എന്നതും ഒരു പ്രത്യേകതയെ എടുത്തു പറയേണ്ടതാണ്. പക്ഷേ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ പ്രായം ചെന്ന ആളുകൾ ഈ കാനനപാതയിലൂടെ വരുമ്പോൾ അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. കാരണം അവർക്ക് എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് എത്താനുള്ള ഒരു പ്രശ്നമുണ്ട്. അതും നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാകണം എന്ന ഒരു കാര്യം അത് ഫയർഫോഴ്സും അതോടൊപ്പം തന്നെ ഫോറസ്റ്റും ഒക്കെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആ കാര്യങ്ങളടക്കം ദേവസ്വം ബോർഡ് ഒരു നിർദ്ദേശം കൊണ്ടുവരും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി, ശ്യാംപ്രസാദ് ഉത്തമനാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.